ഇദ്ദേഹത്തിൻ്റെ പേര് വൈദ്യൻ അനൂപ് എന്നാണ്. സ്വയം വിശേഷിപ്പിക്കുന്നത് ഞാൻ വൈദ്യനാണ്, അനൂപാണ് എന്നാണ്. അദ്ദേഹം യൂട്യൂബിലും മറ്റേ സോഷ്യൽ മീഡിയയിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ആ- വ്യക്തിയും കൂടിയാണ്. പക്ഷേ ഇദ്ദേഹം കാരണം മാത്രമാണ്, ഈ ആട്ടുംതോലണിഞ്ഞ ചെന്നായ കാരണം മാത്രമാണ് എൻ്റെ അമ്മക്കുഞ്ഞ് നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിനോട് ഞാൻ കാണിച്ചതാണ് എൻ്റെ അമ്മയുടെ അവസ്ഥ. ഇത് ഞാൻ ഇന്നലെ ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ, ഭാരത് ഹോസ്പിറ്റലിൽ, ഞാൻ ഏ, പെരിങ്ങമല, തിരുവനന്തപുരം പെരിങ്ങമലയുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ട് കാണിച്ചു. അമ്മയുടെ റിപ്പോർട്ട് കാണിച്ചു. അമ്മയുടെ കാലിൻ്റെ അവസ്ഥ ഇതായിരുന്നു വൈദ്യനെ കാണിച്ച സമയത്ത്. ആ സമയത്ത് കൊണ്ട് അവിടെ കൊണ്ടുവന്നില്ലെങ്കിൽ ഒരു പക്ഷേ എൻ്റെ അമ്മ ഇപ്പോൾ ജീവനോടെ ഉണ്ടായിരുന്നേനെ. ഇന്നലെ പറഞ്ഞപ്പോൾ എൻ്റെ തല ശരിക്കും പെരുത്തുപോയി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിയാണ് എൻ്റെ അമ്മയെ കൊന്നത്, വൈദ്യൻ അനൂപ് എന്ന് പറഞ്ഞ വ്യക്തി. കാര്യം ഈ പറഞ്ഞ പച്ചില മരുന്നുകൾ തേച്ച ശേഷമാണ് ഇത്രയും ഇൻഫെക്ഷൻ ശരീരം ഫുള്ളും വ്യാപിച്ച്, ബ്ലഡിൽ ഫുള്ളും വ്യാപിച്ച്, അവയവങ്ങളെ ബാധിച്ച് ടോട്ടൽ ഇല്ലാതായത്. മെഡിക്കൽ കോളേജുകളിൽ അവർ അവിടെ ചെന്നപ്പോഴും എൻ്റെ അമ്മ ബോൾഡായിരുന്നു. പക്ഷെ അവർ ഒബ്സർവ് ചെയ്തില്ല. അതെല്ലാം പോട്ടെ, മെ- മെ- നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ രണ്ട് പ്രാവശ്യം കൊണ്ടുപോയി. അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എടുത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയണത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. പക്ഷേ ഇങ്ങനത്തെ ചതിയന്മാരുടെ ഇടയിൽ ചെന്ന് പെടരുത്. ഇങ്ങനത്തെ കള്ള വൈദ്യന്മാർ ഞങ്ങൾ ഇതെല്ലാം നിസ്സാരമാണ്, ഇതെല്ലാം പെട്ടെന്ന് ചെയ്തു തരാം അങ്ങനെ പറയണ ഒരു കള്ളൻ്റെ അടുത്ത് ചെന്ന് നിങ്ങൾ തല വെച്ച് കൊടുക്കരുത്. എൻ്റെ അവസ്ഥയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ദൈവത്തിൽ വിശ്വസിച്ചു. ദൈവമാണ് എന്നെ മുമ്പിൽ കൊണ്ടുവന്നത്. ചെകുത്താനെയാണ്, പക്ഷേ കാർക്കോടകനെയാണ് എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നത്. എൻ്റെ അമ്മയുടെ ജീവൻ എടുക്കാനുള്ള കാർക്കോടകൻ. ആ തെണ്ടി കാരണം മാത്രമാണ് എൻ്റെ അമ്മയുടെ ജീവൻ നഷ്ടപ്പെട്ടത്. അല്ലെങ്കിൽ എൻ്റെ അമ്മ ഇപ്പം എൻ്റെ കൂടെ ജീവനോടെ ഉണ്ടായേനെ, എൻ്റെ പൊന്നുമോള് ജീവനോടെ ഉണ്ടായേനെ. കാരണം ഈ ആ സമയത്ത് പോലും ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മ തിരിച്ചു വരും, തിരിച്ചു വരുന്നതാണ്. ആംബുലൻസിൽ കൊണ്ടുപോയ സമയത്താണെങ്കിലും എൻ്റെ കുഞ്ഞ് തിരിച്ചു വരും, അമ്മേനെ എന്താ അമ്മയ്ക്ക് പേടിക്കണ്ടെന്നുള്ള ഞാൻ വാക്കുകൊടുത്തു. വെന്റിലേറ്ററിൽ ഇരുന്നപ്പോൾ ഞാൻ തിരിച്ചു വരും. കാര്യം ഞാൻ പറഞ്ഞു ഭഗവാനിൽ അത്രയും വിശ്വസിച്ചു, ഭഗവാൻ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഞാൻ ഓവർ കോൺഫിഡൻസ് ആയി, സത്യം പറഞ്ഞ ഓവർ കോൺഫിഡൻസ് ആയി. പക്ഷേ എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ മാത്രം അമ്മ, എൻ്റെ അമ്മയാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. ഈ ലോകത്ത് എനിക്ക് ഇപ്പോൾ ആരുമില്ല, ഞാൻ അതാണ്. കാര്യം എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു അമ്മ മാത്രമാണ്. അമ്മയായിരുന്നു എൻ്റെ ലോകം. അമ്മയ്ക്ക് തിരിച്ചും. പക്ഷേ ആ ലോകം എനിക്ക് നഷ്ടപ്പെട്ടു. അതിന് ഒറ്റ കാരണം, ഈ ഒറ്റ ഞാൻ പറയത്തുള്ളൂ, വൈദ്യൻ അനൂപ്. പേര് നോട്ട് ചെയ്തോളുക. കാലടി ക്ഷേത്ര, കാലടിയിലാണ് അദ്ദേഹത്തിന് ഉള്ളത്. കോട്ടയംകാരനാണ്. അയാൾ വെറും ഫ്രോഡാണ്. ഒരു മഠത്തിൻ്റെ പേരിൽ ആട്ടുംതോലണിഞ്ഞ ചെന്നായയാണ് അവൻ. ഒരു മഠത്തിൻ്റെ പേരിൽ ആട്ടുംതോലണിഞ്ഞ ചെന്നായയാണ്. അവനെ സൂക്ഷിക്കുക. എന്നെ പോലെ ഒരു അമ്മമാർക്ക് ഈ ഗതി വരരുത്.